ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ വീഡിയോയിൽ ക്ലോക്കിനെ കുറിച്ചുള്ള വിവരങ്ങളാണ്. സാധാരണയായി പി എസ് സിയിൽ രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസാണ് ക്ലോക്കിൽ നിന്ന് ചോദിക്കാറുള്ളത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ പ്രതിബിംബം കണ്ണാടിയിലെ ഒരു clock തന്നിട്ട് അതിൻ്റെ പ്രതിബിംബം കണ്ണാടിയിൽ ഏത് രീതിയിലാണ് കാണുക എന്നതും, അതുപോലെ കണ്ണാടിയിലെ പ്രതിബിംബം സാധാരണ ഒറിജിനൽ ക്ലോക്കിൽ എത്രയാണെന്നും ചോദി ചോദിച്ചിട്ടാണ് കാണാറ്. ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. അതുപോലെ വേറെ ടൈപ്പാണ് കോണളവ്. ഒരു ക്ലോക്കിലെ time തന്നിട്ട് അത് തമ്മിലുള്ള കോണളവ്. ഈ രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസാണ് സാധാരണയായി കാണ കണ്ടുവരാറുള്ളത്. അപ്പോൾ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമുക്ക് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അതിനു മുമ്പായി നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഒരു ക്ലോക്കിലെ മണിക്കൂറിനെയും മണിക്കൂറിനെ സൂചിപ്പിക്കുന്ന അക്കങ്ങൾക്കിടയിലുള്ള കോണളവ് മുപ്പത് ഡിഗ്രി വീതമാണ്. അതുപോലെ ഒരു ദിവസം മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും ഇരുപത്തിരണ്ട് തവണ ഒരുമിച്ച് വരുന്നുണ്ട്. ഒരു ദിവസം മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും ഇരുപത്തിരണ്ട് തവണ എതിർ ദിശയിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ നാൽപ്പത്തിനാല് തവണ അവർ നേർരേഖയിൽ വരുന്നു. അതുപോലെ ഒരു ദിവസം മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവ് കോണളവ് നാൽപ്പത്തിനാല് തവണ തവണ തൊണ്ണൂറ് ഡിഗ്രി ആകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി, കാരണം ചില സമയങ്ങളിൽ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ഇനി ഒരു ക്ലോക്കിലെ സമയം തന്നിരുന്നാൽ കണ്ണാടിയിലെ സമയം കണ്ടെത്താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് പതിനൊന്ന് അറുപതിൽ നിന്നും ആ തന്നിരിക്കുന്ന സമയം കുറച്ചാൽ മതി. അതുപോലെ പതിനൊന്നിനും ഒന്നിനും ഇടയിലാണെങ്കിൽ ആ സമയം പതിനൊന്നിനും തന്നിരിക്കുന്നത് പതിനൊന്നിനും ഒന്നിനും ഇടയിലാണെങ്കിൽ ഇരുപത്തിമൂന്ന് അറുപതിൽ നിന്നാണ് അത് കുറക്കേണ്ടത്. നമുക്കൊന്ന് എക്സാമ്പിൾ ചെയ്ത് നോക്കാം. ഒരു ക്ലോക്കിലെ സമയം രണ്ട് പതിനഞ്ച് ആയാൽ കണ്ണാടിയിലെ പ്രതിബിംബം പ്രതിബിംബത്തിൽ കാണുന്ന സമയം എത്ര? അപ്പോൾ നമ്മൾ പതിനൊന്ന് അറുപതിൽ നിന്നും ആ ഈ രണ്ട് പതിനഞ്ച് എന്ന സമയം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒമ്പത് നാൽപ്പത്തഞ്ച് എന്ന് ആൻസർ ലഭിക്കും.
ഇനി വേറൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ക്ലോക്കിലെ സമയം മൂന്ന് മുപ്പത് ആയാൽ കണ്ണാടിയിലെ പ്രതിബിംബത്തിൽ കാണുന്ന സമയം എത്ര? മൂന്ന് മുപ്പതാണ്. അപ്പോൾ പതിനൊന്ന് അറുപതിൽ നിന്ന് തന്നെ കുറക്കുക. പതിനൊന്ന് പതിനൊന്ന് അറുപതിൽ നിന്ന് കുറച്ചാൽ നമുക്ക് എട്ട് മുപ്പതെന്ന് ആൻസർ ലഭിക്കും. ഇനി നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം. പന്ത്രണ്ട് ഇരുപത്തഞ്ച് ആയാൽ കണ്ണാടിയിലെ പ്രതിബിംബത്തിൽ കാണുന്ന സമയം എത്ര? നമ്മൾ നേരത്തെ പറഞ്ഞു, പതിനൊന്ന് മുതൽ ഒരു മണി വരെ നമ്മൾ കുറയ്ക്കേണ്ടത് ഇരുപത്തിമൂന്ന് അറുപതിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് ഇരുപത്തിമൂന്ന് അറുപതിൽ നിന്ന് കുറച്ചാൽ പതിനൊന്ന് മുപ്പത്തഞ്ചെന്ന് കിട്ടുന്നതാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. പക്ഷെ അറിയാത്തവരുണ്ടെങ്കിൽ അവരും അവർക്കൊന്ന് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് video തയ്യാറാക്കിയത്. ഇനി രണ്ടാമത്തെ ടൈപ്പ് കോണളവാണ്. ഈ കോണളവ് സംബന്ധിച്ച് ഒരു ക്ലോക്കിലെ ക്ലോക്കിലെ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുള്ള കോണളവ് കാണാൻ വേണ്ടി മുപ്പത് ഇൻറ്റു മണിക്കൂർ, എത്രയാണ് മണിക്കൂർ? മുപ്പത് ഇൻറ്റു മുപ്പത്, ആ മണിക്കൂറിനെ മുപ്പത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അതുപോലെ അഞ്ച് പോയിൻറ്റ് അഞ്ച് കൊണ്ട് മിനിറ്റിനെയും അല്ലെങ്കിൽ പതിനൊന്ന് ബൈ രണ്ട് കൊണ്ട് മിനിറ്റിനെയും മൾട്ടിപ്ലൈ ചെയ്യുക. ഇങ്ങനെ കിട്ടുന്ന ഉത്തരം നൂറ്റമ്പതിനേക്കാൾ വലുതാണെങ്കിൽ അതിനെ മുന്നൂറ്ററുപതിൽ നിന്ന് കുറക്കണം. മുന്നൂറ്ററുപത് ഡിഗ്രിയാണ് ടോട്ടൽ വരുന്നത്. അത് നൂറ്റമ്പതിനേക്കാൾ വലുതാണെങ്കിൽ മുന്നൂറ്റി അറുപതിൽ നിന്ന് കുറക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ എക്സാമ്പിൾ ചെയ്ത് നോക്കാം. സമയം രണ്ട് നാൽപ്പത് ആയിരിക്കുമ്പോൾ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുള്ള കോണളവ് എത്ര? രണ്ട് നാൽപ്പതാണ്. രണ്ട് മണിക്കൂറും നാൽപ്പത് മിനിറ്റുമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇക്വേഷൻ ഇതാണ്: മുപ്പത് ഇൻറ്റു മണിക്കൂർ മൈനസ് അഞ്ച് ഇൻറ്റു അഞ്ച് പോയിൻറ്റ് അഞ്ച് ഇൻറ്റു മിനിറ്റ്, അതല്ലെങ്കിൽ പതിനൊന്ന് ഡിവൈഡ് ബൈ രണ്ട് എന്ന് പറഞ്ഞാലും ഈ ഒരു സംഖ്യ വരും. നമ്മളങ്ങനെ ചെയ്യുമ്പോൾ മുപ്പത് ഇൻറ്റു രണ്ട് അറുപത് വരും. അഞ്ച് പോയിൻറ്റ് അഞ്ച് ഇൻറ്റു നാൽപ്പത് അത് ഇരുന്നൂറ്റി ഇരുപത്. ഇവിടെ അറുപത് മൈനസ് ഇരുന്നൂറ്റി ഇരുപത് മൈനസ് നൂറ്റി അറുപത് വരിക. ഇതിൻ്റെ കാര്യത്തിൽ നമ്മൾ മൈനസ് മൈനസ് ആണോ പ്ലസ് ആണോ നോക്കേണ്ടതില്ല. നമുക്ക് ആൻസർ നൂറ്റി അറുപത് എന്ന് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ആൻസർ നൂറ്റി അറുപതാണ്.
സമയം പത്ത് ഇരുപതായിരിക്കുമ്പോൾ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുള്ള കോണളവ് എത്ര? പത്ത് ഇരുപത്, പത്ത് മണിക്കൂർ ഇരുപത് മിനിറ്റ്. നമുക്ക് നമ്മളെ ഇക്വേഷൻ ഇതാണ്, മുപ്പത് into hour minus five point five into minute. അപ്പോൾ മുപ്പത് ഇൻറ്റു പത്ത് മുന്നൂറ്, അഞ്ച് പോയിൻറ്റ് അഞ്ച് ഇൻറ്റു ഇരുപത് നൂറ്റി പത്ത്. അപ്പോൾ നമുക്ക് മുന്നൂറ് മൈനസ് നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ് എന്നിട്ട് നൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്നത് നൂറ്റി എൺപതിൻ്റെ കൂടുതലുള്ള സംഖ്യയാണ്. നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ് സം കൂടുതലുള്ള സംഖ്യ ആയതിനാൽ ആ സംഖ്യ നമ്മൾ മുന്നൂറ്റി അറുപതിൽ നിന്നും അത് കുറക്കണം. അപ്പോൾ നമുക്ക് ഉത്തരം നൂറ്റി അറുപത് ഡിഗ്രി എന്ന് നമുക്ക് ആൻസർ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇനിയും നല്ല തുടർച്ചയായ video ലഭിക്കാൻ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ് എന്നെ അറിയിക്കുക. Thank you for watching.